ഇവിടുന്ന് ഫുള്ളായിട്ട് പൊക്കിയിട്ട് അവിടേക്കാണ് കൊണ്ടുപോകണം കേട്ടോ. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് നമ്മൾ രണ്ടത്താണിയങ്ങാടി നമ്മൾ ഓഗുപാലത്തിൽ നടന്ന് പോയൊക്കെ അവിടെ മാറ്റങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും കുറച്ച് കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു തരാം. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കില്ല കേട്ടോ. അപ്പോൾ നമ്മളെ ഓഗുപാലത്തിന്റെ അടുക്കുള്ള വഴിയാണ് കാണേണ്ടത്. അപ്പോൾ മക്കൾ, നമ്മളെ ഓഗുപാലത്തിന്റെ ചോട്ടിക്ക് നമ്മളെ ഇതാ സോളാർ പാനൽ ഫിറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അവിടെ പണിക്കാരൊക്കെ ഉണ്ട്. അവിടെ നല്ല വർക്കുകൾ നടക്കേണ്ടതാണ്. അങ്ങനെ നമ്മൾ രണ്ടത്താണിയിൽ കണ്ടില്ലേ, ഈ സൈഡ് മൊത്തം ഫിറ്റ് ചെയ്ത് ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഇന്നിപ്പോൾ ഈ സൈഡിൽ മൊത്തമായിട്ട് ഇറക്കിയിട്ടുണ്ട്. ആ ക്രെയിനൊക്കെ എത്തി സംഭവം അവിടെ ഇറക്കിക്കൊണ്ട് നിൽക്കുക കേട്ടോ. രണ്ട് സൈഡും അങ്ങനെ മൊത്തമായിട്ട് ഇവിടെ ഫില്ലാക്കാൻ പോവാണ്. ഏതായാലും നമ്മൾ അണ്ടർപാസിന്റെ അവിടെ നമ്മളെ രാജാവ് അത് KNRCLൻ്റെ മെയിൻ ക്രെയിൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് പോയി നോക്കാം. അങ്ങനെ ഇവിടെ മൊത്തത്തിൽ മാറിക്കഴിഞ്ഞു. കണ്ടില്ലേ? അങ്ങനെ സംഖ്യക്കുള്ള സാധനം ഇവിടെ എത്തിയിട്ടുണ്ട് മൊത്തമായിട്ടോ. അങ്ങനെ രണ്ടത്താണിക്കുന്ന് ആ പകുതി വരെ ടാറിങ് കഴിഞ്ഞ് അവിടെ നിന്ന് ഇങ്ങോട്ട് മെറ്റലടിച്ചിട്ട് ഇതുവരെ എത്തിയിട്ടുള്ളത്. ഇനി ഇവിടുന്ന് അങ്ങോട്ടാണ് മെറ്റലടിക്കാനുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ അണ്ടർപാസിന് അപ്പുറത്താണ് ഇപ്പോൾ മെറ്റലടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ അവിടെയൊക്കെ ഒന്ന് പോയി വെക്കാം.
അപ്പോൾ നമ്മളെ മൂച്ചിക്കൽ അണ്ടർപാസിൻ്റെ അടുത്തായിട്ട് ഇതാ അവിടുന്ന് നമ്മളെ സംഗതി അവിടെ നേറ്റാനുള്ള പരിപാടിയാണ്. അത് സെറ്റായി കഴിഞ്ഞ് തന്നെ നിലം വിട്ട് പൊക്കി കിടക്കുകയാണ്. ഇവിടുന്ന് ഫുള്ളായിട്ട് പൊക്കിയിട്ട് അവിടേക്കാണ് കൊണ്ടുപോകണം കേട്ടോ. ആ സർവീസ് റോഡാണ് അണ്ടർപാസ് കണ്ടില്ലേ? ഇവിടെ ആ വേറെ ലെവലായി മാറിയിട്ടുണ്ട്. ഇവിടെ ഒരു ലോഡ് ഇതാ മെറ്റലെത്തിയിട്ടുണ്ട് കേട്ടോ. വളരെ വേഗത്തിലാണ്, കാരണം അത്രയും വണ്ടി അവിടെ വന്നിട്ടുണ്ട്. ഞാൻ അവിടെ നിന്ന് പോയേക്കാം. ഇവിടെ ആ കുണ്ടും കുയ്യാണ്, ഒരു ചെറിയ കുലുക്കൊക്കെ ഉണ്ട്. അങ്ങനെ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകളാണിപ്പോൾ ഇത്. ഇവിടെ ക്രെയിനെത്തി അവിടെ പൊക്കൽ ആരംഭിച്ചിക്കണ്. പിന്നെ ഇതാണ് മക്കളെ കണ്ടില്ലേ, ലോഡ് വണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. വളരെ പെട്ടെന്ന് അവിടെ മെറ്റലടിച്ച് സെറ്റാക്കി കൊണ്ട് നിൽക്കുകയാണ്. മൂന്ന് വണ്ടി ഇവിടെ റെഡിയാണ്. അവിടെ അപ്പുറത്തൊരു വണ്ടി ഉണ്ട്. മൊത്തത്തിൽ അങ്ങനെ വളരെ പെട്ടെന്ന് ഈ സൈഡ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. 2 ദിവസം മുന്നേ ഇവിടുത്തെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ മണ്ണൊക്കെ നേരത്തെ മിനുസാക്കി പോയതാണ്. വളരെ പെട്ടെന്ന് ഈ കോലത്തിലാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒന്നാം റൗണ്ട് അവിടെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അവിടെ ട്രാക്ക് വരച്ചിട്ടുണ്ട്, ട്രാക്ക് വരച്ചിരിക്കണ്. അടുത്ത റൗണ്ട് അവിടെയാണ്. വളരെ പെട്ടെന്ന് എല്ലാ പരിപാടികളും. എന്തായാലും അവിടെ അടുത്തുനിന്ന് പോയേക്കാം. അങ്ങനെ അതിവേഗത്തിൽ വളരെ സ്പീഡിലാണ് പരിപാടി നടന്നു കൊടുക്കുന്നത്. ഈ സെറ്റ് ഈ സൈഡ് മൊത്തമായിട്ട് കണ്ടില്ലേ ചെയ്ത് കഴിഞ്ഞു. ഇവിടെയാണ് നമ്മളെ പരിപാടി സെറ്റാക്കി കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ ലെവലിലാണ് ഇല്ലേ ഉൾഭാഗം കണ്ടതിനെ മൊത്തമായിട്ട്. അങ്ങനെ വണ്ടികളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ലോഡുമായിട്ടാണ്, മെത്തൽ ലോഡുമായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ ആരംഭിച്ചു കഴിഞ്ഞു.
അങ്ങനെ അതിവേഗത്തിൽ ഇവിടെ സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇല്ലേ, വണ്ടികളൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ സംഭവം ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആദ്യ റൗണ്ട് കഴിഞ്ഞ് രണ്ടാം റൗണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും നമ്മൾ തിരിച്ചു പോന്ന്. ഏതായാലും ഇനി നോമ്പ് ഇറക്കാനുള്ള സമയമൊക്കെ അയക്കണേ ഏകദേശം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രേ ഉള്ളൂ. കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചതാണ്. വേറെ എവിടെയും പോയിട്ടില്ല, ഇവിടെ തന്നെയാണ്. അതൊക്കെ നമ്മളെ Randathani Moochikkal നടക്കുന്ന വർക്കാൾ. നമ്മുടെ അണ്ടർപാസിൻ്റെ മുകളിലാണ് ഇപ്പോൾ ഇത് ഈ കടുത്തം കിടക്കുന്നത്. ഈ മണ്ണിടലും നിരത്തലും കഴിഞ്ഞാൽ ഇവിടെ ഉടൻ ടാറിങ് ഇവിടെ സെറ്റാക്കും. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും അവരൊരുങ്ങി കഴിഞ്ഞു. അങ്ങനെ കട്ടകളൊക്കെ കണ്ടുപോയി നമ്മളെ ക്രെയിൻ താത്തിയിട്ടുണ്ട്. നാല് ചിറകും വിരിച്ചവിടെ സെറ്റായതിന്. അങ്ങനെ മൊത്തത്തിൽ ഇവിടെ മാറി കഴിഞ്ഞു എന്ന് പറയാം. അതാണ് മക്കളെ നമ്മളെ KNRCLൻ്റെ രാജാവ് പറഞ്ഞ ആ വലിയ ക്രെയിൻ കേട്ടോ.
ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാട്ടാ. പണികൾ തകർത്തമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.